என்ன கீழ வாங்க என்ன கீழ வாங்க போச்சு மாமா எல்லாமே போச்சு என்ன அவங்க அவங்க கிணறு வெட்டுறாங்க மாமா அதாவது அவன் குவி வெட்டது

ഞങ്ങളുടെ വീട്ടിലെ കിണറിന് ഒരു പത്ത് പതിനഞ്ചു പോലെ താഴ്ച വരും ഇത് പതിനഞ്ചിലും നിക്കൊന്നും തോന്നുന്നില്ല എങ്കി പിന്നെ നിന്റെ അപ്പൻ തന്നെ ഒന്ന് വിളിക്കേണ്ടി വരും കണ്ടോ ആനി എന്നാ പറഞ്ഞാൽ ഒടുവിൽ എന്റെ അപ്പനാ തേറി അയ്യേ നിന്റെ ഉടുപ്പിൽ അപ്പടി മണ്ണായല്ലോ കഴുകാൻ ഞങ്ങളുടെ വീട്ടിൽ വെള്ളം ഉണ്ടല്ലോ ഞങ്ങൾക്കാണേല് ഇവിടെ വെള്ളം കിട്ടിയില്ലേ ജീവിതം തന്നെ വഴിമുട്ടും നീ കിടന്ന് കഷ്ടപ്പെടുന്ന എന്നാ ഇത് കഷ്ടപ്പാടാണെന്ന് ആര് പറഞ്ഞു അവസാനം കൂലി ഇങ്ങോട്ട് അത് ഞാൻ എനിക്ക് തോന്ന പോലെ ചെയ്തോളാം അപ്പഴേ വിശക്കുന്നില്ലേ ഞാൻ പോയി കഞ്ഞി കഞ്ഞിരത്തേക്ക് വരാം ഓ അത് വേണ്ട നമുക്ക് ഒരുമിച്ച് പോയി കഞ്ഞി കുടിച്ചാൽ മതി അത് സമയം നഷ്ടമാ ഞാൻ പോയിട്ട് ചടങ്ങെപ്പറ്റുള്ള കൊച്ച ഇതിനോട് ഇങ്ങനെ ചെയ്തു കളഞ്ഞല്ലോ എന്നാ ഭർത്താവ് ആനയുടെ അപ്പച്ചനും അമ്മച്ചിയും എവിടെയും പോയതൊന്നുമല്ല ഏഴു കൊല്ലം മുമ്പ് മരിച്ചു പോയതാ ആ പള്ളിയുടെ അപ്പുറത്ത് ഒഴുകുന്ന പുഴയില്ലേ അതിൽ മുങ്ങി മരിച്ചു ഒരു മഴക്കാലത്ത്

കുറച്ചു കാലായിട്ട് ഒരു പണിയും ചെയ്യാതെ ഒരേ തിരുപ്പല്ലേ നിന്ന് വന്നേ പിന്നീട് എന്തോ ഉത്സാഹം ഇവളുടെ അപ്പച്ചനും അമ്മച്ചനും ഇതുപോലെ രാപ്പകല് ജോലി ചെയ്യും അപ്പൊ കഞ്ഞീ വെള്ളമൊക്കെ കൊണ്ടു മുട്ടുന്ന ഞാനാ കുടിക്കാ ഇതാ വരുന്നു അമ്മച്ചീന്ന് പറഞ്ഞു പിന്നെയും കളക്കിന് രണ്ടു മണിക്കൂർ വല്യമ്മച്ചി കരച്ചിൽ മതിയാക്കി കഞ്ഞി വിളമ്പിക്കേച്ചു நம்ம எல்லாம் மனித ஜாதி மனிதருக்கு உதவி பண்றது மனிதர் கடமை அந்த வந்து, மலையாளத்தர் சுழுவலையில புடுங்கியாச்சு நான் விடுமா,

സൂക്ഷിച്ചു ോ മറവത്തൂര് ഇല്ല സേത്തുമരാ ഇല്ലേ ഇതാണോ മറവത്തൂര് ഇതിന്റെ ആരും ഒന്നും ഉണ്ടാക്ക മറവത്തൂര് കഴിഞ്ഞു മറവത്തൂരത്തുണ്ടായാൽ പറയാം മലയാളി അന്നല്ലേ ഇനി ഒത്തിരി അവിടെ പുതുതായിട്ട് താമസിക്കാമെന്ന മൈക്കിളിനറിയോ എന്റെ അനിയച്ചാരാ ആണോ പാറ തെറിച്ച് കാലൊടിഞ്ഞ് കിടക്കുക അവന് ഇതിന്റെ വലിയ കാര്യമുണ്ടായിരുന്നു കാലൊടിഞ്ഞോച്ചാ കാലൊടിഞ്ഞോച്ചാൽ കാലൊടിഞ്ഞു എന്ത് മാത്രമാണോ നമുക്കെല്ലാം അറിയാപ്പുള്ളൂ ആൾ കിടക്ക മറവത്തൂരെത്തിയല്ലേ എത്തി പറയാന്ന് പറഞ്ഞില്ല പറയണേ അവിടെ രൂപ തന്നില്ല നിങ്ങളോട് തന്ന ഞാനിവിടെ വണ്ടി നിർത്തിണ്ടല്ലേ തനിക്കിത്രയും പേരുടെ കച്ചവടം കിട്ടിയത് ഏ ഓശാരവിടെ നടപ്പില്ലെന്ന് ഞാൻ തന്നോട് പറഞ്ഞിട്ടുള്ളതാ വണ്ടി ഇവിടെ നിർത്താ തന്നോട് ഞാൻ പറഞ്ഞു പറയണോ കാശ് വെച്ചിട്ട് പോണു ഞാൻ ണ്ടല്ലോ കാണിച്ചല്ലേ അറിയുന്നുണ്ട് ഇതാണ് മറുപത് மைக்கிள் புதுதாயிர மீட விட நமக்கு நம்ம புதுதாக தாமசிக்க வந்த மைக்கிள் வீடு കുഞ്ഞാ എടുമ്മാർ അടിച്ച് മൂക്കുറത്ത് കളി എങ്ങനെ ചാടി ചാനായിരുന്നോ

അതൊക്കെ പോട്ടെ എങ്ങനെ ഉണ്ടാ എന്റെ കാലിന് എന്റെ ഈശുടാ ഏത് ഡോക്ടറായ നീ കാണിച്ചേ വേണ്ടാത്ത പണിക്ക് പോയിട്ട് കാല് കളഞ്ഞുണ്ടട കുഞ്ഞെ അങ്ങനെ കാര്യമായിട്ട് കുഴപ്പമൊന്നുമില്ല ചായ നീ ആ തീരുമാനിക്കുന്നേ നമുക്ക് ഉടനെ പോവാം നാട്ടിൽ പോയിട്ടെ നല്ല ഡോക്ടർമാരെ കാണിക്കാം ഞാൻ പോയ വണ്ടി വിളിച്ചോണ്ടരാ വണ്ടി പിടിക്കാം ഇച്ചായ യാത്ര ചെയ്ത് ക്ഷീണിച്ചല്ലോ ആദ്യം ഒന്ന് കുളിക്കെ എന്നിട്ട് വല്ലതും കഴിക്കാം എടാ കുളിയും കളിയൊക്കെ പിന്നെ നീ ഒന്ന് വേഗം റെഡിയാക്കി എന്റെ ഇച്ചായ ഞാൻ പറയുന്ന ഒന്ന് കേക്ക് വെയിൽ ഒന്ന് ചാഞ്ഞിട്ട് നമുക്ക് നാട്ടിലേക്ക് പോവാം ഈട വണ്ടിക്ക് വെയിൽ ഈ ഇച്ചായ ീ ചെന്നാ സോപ്പ് തോർത്തെത്തോട് എടാ കുഞ്ഞിറക്കാൻ ഞാൻ വേദനയ്ക്ക് ഇപ്പൊ കൊറവുണ്ട് നിങ്ങൾ ആരും ഡോക്ടർമാർ അല്ലല്ലോ പക്ഷെ ഡോക്ടർ പറഞ്ഞല്ലോ ഇവിടെ എനിക്കൊന്നും കേൾക്കണ്ട കാല് പോയാ പോയതാ നഗവും മുടിയും പറ്റിയാ പിന്നെ അതുപോലെ ശരി ഇച്ചായം പോയിന്ന് കുളി എന്നിട്ട് നമുക്ക് നാട്ടിപ്പോടുക്കത്തെ ആടാ സോപ്പ് എവിടെ താഴൊരു കിണറുണ്ട് അല്ലെ പിന്നെ ഒരു പറഞ്ഞ അങ്ങോട്ട് വരും പുഴയുണ്ട് ആ ഭാഗത്തായിട്ട് ഓ എന്നാ പിന്നെ പുഴ തന്നെ ആയിക്കോട്ടെ മയത്തിൽ പറഞ്ഞ് മനസ്സിലാക്ക ഈ വന്ന മൂച്ചിൽ ഇറക്കാൻ നിന്നാണ്ടല്ലോ നിനക്കറിയാലോ ചായ പുള്ളിക്കാര എന്നെ പൊക്കി എടുത്ത് അങ്ങ് പോവും ആ നീനീ ചാൻ കഴിക്കാൻ തീരൂട്ടെ നല്ല വിശപ്പ് നീ ആയില്ല ർച്ച കോഴി ഇറച്ചിക്ക് കഥല ചായ എനിക്ക് വയ്യാത്തോണ്ട് അയ്യ ഇത് എങ്ങനെ ഉണ്ണാനാ ഈ അടുത്ത കാലത്തൊന്നും ഞാൻ കോഴിയിറച്ചിലാ ഉണ്ടിട്ടില്ല അടുത്ത വീടുകളൊന്നും കോഴി കെട്ടത്തിലൂടെ ഇല്ലേ അത് താഴത്തെ വീട്ടുകാര് വളർത്തുന്നതാ ചേടാ പിന്നെ അവരോട് പോരായിരുന്നോ അവര് കോഴി അതെന്നാ സമ്മതിക്കത്തില്ലയോ വിൽക്കാൻ ഊൺ എന്ന് പറഞ്ഞാ ഉച്ച മാത്രമല്ല നമുക്ക് ഉടനെ പോകണ്ടായോ ആ കറി വിട്ട് ഊണ് ആ ഇതറിഞ്ഞിരുന്നേ കോഴിയെ ഞാൻ കൊണ്ടുവരുമായിരുന്നല്ലോ ഓരോ വിധി മുട്ടയെങ്കിൽ മുട്ട ും ആ സ്ഥിയിലായിരിക്കാ ഞാനിപ്പം ഇന്നവിടെ നടന്നത് കച്ചവട വല്ല കൊച്ചേ കൂട്ടത്തല്ല കണ്ണാടിയാലും ഒന്ന് അലുമുലിയ പാത്രങ്ങള് മൂന്ന് ഗ്ലാസുകൾ ഒമ്പത് എല്ലാം തരിപ്പണമായി അതോടെ പ്രശ്നം തീർന്നെന്താ കരുതിയത് ഇല്ല വൈകുന്നേരം ഇപ്പൊ തലയിൽ വെച്ചുകെട്ടുമായി ഡ്രൈവർ തങ്കപ്പനും കൂട്ടരും വന്നു അവന്റെ തലയ്ക്ക് പരിഹാരമായി രൂപ ആയിരം ആ വഴിക്കും പോയി കുഞ്ഞിട്ടിക്കാൻ പറയുന്നേ മേളി താമസിക്കണ മൈക്കിളിനെ അന്വേഷിച്ച് വന്ന ഒരുത്തനാ തങ്കപ്പനെ ബസ്സിലോട്ടെറിഞ്ഞ് തല പൊളിച്ചതെന്ന് വൈകുന്നേരം ആ കടലവണ്ടിക്കാരൻ ഒരു സംശയം പറഞ്ഞു നേരാന്നോ ഇന്നിവിടെ ആരേലും വന്നായിരുന്നോത്തില്ലോ ആയിരിക്കും ഈ ഉരുപ്പിടി തന്നെ ആയിരിക്കും അങ്ങനെ ഡ്രൈവർ തങ്ങപ്പറ്റി തലയടിച്ച് ചാണ്ടിച്ച കളിക്കുഞ്ഞാ വിചാരം ഇയാൾക്ക് നാട്ടിലെ എന്നതാ മോളെ ജോലി അത് ചാണ്ടിച്ചാൻ പാർട്ടിക്കാരനാ അതിന്റെ പ്രവർത്തനം കെ സി കോരസർ പ്രസിഡന്റ് ആയിട്ടുള്ള പാർട്ടി കേട്ടിട്ടില്ലേ തിരുവിതാംകൂർ കോൺഗ്രസ് അതിന്റെ സെക്രട്ടറിയോ ഏതാണ്ടോ ഇങ്ങനെ കവലയിലോ തല്ലിന്നെയ് അത് ചാണ്ടിച്ചാൻ ആയിരിക്കും ഇതേതോ പൊറഞ്ഞു വിത്ത ഡ്രൈവർ തങ്കപ്പന്റെ ആൾക്കാർ പ്രതികാരം ചെയ്യാൻ നടക്കുക തൽക്കാലം പുറത്തിറങ്ങി നടക്കണ്ടാന്ന് പറഞ്ഞപ്പോ അവൻ പറയുക ഉടനെ തന്നെ അങ്ങോട്ട് വിട്ടേക്കാൻ രാത്രി തന്നെ പ്രതികാരം ചെയ്ത് പോയി കൊട്ടുന്നു മൈക്കിളിന്റെ കാലൊടിച്ച് വന്നതാണോ ആണോ കാര്യം ഞാൻ തങ്കപ്പൻ ആയിരം രൂപ കൊടുക്കേണ്ടി വന്നെങ്കിലും ഇവന്റെ ഏറ് നല്ല ഉശരനായിരുന്നു തങ്കപ്പൻ അത് മൂക്കറ്റം കിട്ടിടുക മൂക്കറ്റ തുന്നില്ലെന്ന് പറഞ്ഞ ആ ഞാൻ പോവാ കടയിൽ ബെഞ്ച് ഏ thank hum.